കവർസ്റ്റോറി ഷഹ്ല പെരുമാൾ. കഅ്ബയിലെ ഖാഫിലകൾ. 1. പെരുന്നാൾ നിലാവ് കണ്ട് സന്തോഷിക്കുന്ന ബാല്യമനസ്സ് നഷ്ടപ്പെടുകയും നോമ്പും ഹജ്ജും അത് കഴിഞ്ഞുള്ള ഈദുമെല്ലാം ചുറ്റുമുള്ളവരുടെ കണ്ണിലെ തെളിച്ചത്തിന്റെ മാത്രം കരങ്ങളിലേക്ക് ചുരുങ്ങുകയും ചെയ്തിട്ട് വർഷങ്ങളായി. ആഘോഷങ്ങളും നിറവും പൊലിവുമില്ലാതെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ലോകത്തിലെ മുഴുവൻ മനുഷ്യരോടും നിശബ്ദമായി ചെയ്യുന്ന ഐക്യപ്പെടലാണ് എന്ന് ആ ഉൾവലിച്ചിലിനെ സ്വയം നിർവചിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇക്കൊല്ലം പുണ്യഭൂമിയിൽ അള്ളാഹുവിന്റെ വിരുന്നുകാരിയായി എത്തി. കാരുണ്യത്തിന്റെയും ബർക്കത്തിന്റെയും മലക്കുകൾക്കൊപ്പം ത്വവാഫ് ചെയ്യുകയും സ്വപ്നത്തേക്കാൾ ഭംഗിയുള്ള ഒരു നേരത്ത് കഅബ തൊടുകയും ചെയ്തപ്പോൾ എൻ്റെ ആകാശത്ത് അമ്പിളി തെളിയുന്നതും ഇരുൾ കട്ടപിടിച്ചിരുന്ന ജീവിതത്തിന്റെ മുക്കിലും മൂലയിലും അതിന്റെ തെളിച്ചം പരന്നൊഴുകുന്നതും ഏറെ നിർവൃതിയോടെ അറിയുന്നുണ്ടായിരുന്നു. 2. ഏത് ഭാഷയിലും വാക്കുകൾ പോരാതെ വരുന്ന, കണ്ണീർ മാത്രം അനുയോജ്യമാകുന്ന വികാരനേരം കൂടിയാണ് കഅബ കാണൽ. ആദ്യമായി കാണുന്നവർക്ക് തടയാനാകാതെ അവരുടെ കണ്ണുകൾ സന്തോഷാധിക്യത്താൽ തുളുമ്പിപ്പോവും അപ്പോൾ. കഅബ എന്നാൽ അതിന്റെ ചുറ്റും ഉതിർന്നു വീഴുന്ന പലതരം കണ്ണുനീരിന്റെ രൂപത്തിലാണ് ഓർമ്മിക്കപ്പെടുക. ഏറ്റവും ആനന്ദത്താൽ, കുറ്റബോധത്താൽ, പശ്ചാത്താപത്താൽ, സങ്കടത്താൽ, വിശുദ്ധിയാൽ പലതരം മനുഷ്യർ സദാ കഅബക്കരികെ നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കുന്നു. അല്പദൂരം മാറി നിന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അതേ കണ്ണീരിന്റെ നനവ് നോക്കി ആളുകളുടെ സ്ഥലകാല ചരിത്രം മനസ്സിലാക്കാനാവും. പുതുതായി ഇസ്ലാമിലേക്ക് വന്നവന്റെ കണ്ണിലെ തെളിച്ചമുള്ള കണ്ണുനീരല്ല ഒരു ഫലസ്തീനിയുടെയും ഉയ്ഗുർ ചൈനക്കാരൻ്റേതും. അതുപോലെയല്ല ജീവിതം മുഴുക്കെ ഇകഴ്ത്തപ്പെട്ട ഒരു കറുത്ത വർഗക്കാരൻ തന്റെ നാഥന് മുന്നിൽ തലയുയർത്തി നിൽക്കുമ്പോഴുള്ള ആത്മവിശ്വാസത്തിന്റെ നീർത്തുള്ളികൾ. ആഗ്രഹിക്കുമ്പോഴെല്ലാം മക്കയിൽ എത്തിപ്പെടുന്ന ഭാഗ്യവാന്റെ കണ്ണീരല്ല ബോസ്നിയക്കാരന്റെയും ഇറാഖിയുടേതും അഫ്ഗാനിയുടേതും. അധിനിവേശത്തിന്റെ കയ്പ് നിറഞ്ഞ, ഈമാനിന്റെ കരുത്തുള്ള, തവക്കുലിന്റെ ശക്തിയുള്ള അത്തരം അനേകം നിറകണ്ണുകൾക്കൊപ്പം ഏറ്റവും ഭീതിതമായൊരു ഇന്ത്യൻ സാഹചര്യത്തിന്റെ, ഏതു നിമിഷവും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള സമുദായത്തിന്റെ പ്രതിനിധിയായ ഞാനും കഅബക്കരികെയൊരു കണ്ണുനീർത്തുള്ളി മാത്രമായി. 3. പടച്ചോനോടുള്ള എൻ്റെ അടുപ്പത്തിന്റെ പാലം ഏറെ നേർത്തതും പഴകി ദ്രവിച്ചതുമായിരുന്നു. എന്നിട്ടും കാരുണ്യക്കടലായ അള്ളാഹു പാപങ്ങൾ കഴുകിയെടുത്ത് ശുദ്ധീകരിക്കാൻ എന്നെ മക്കത്തെത്തിച്ചു. എരിയുന്ന തീയിനെ വെള്ളമൊഴിച്ച് കെടുത്തുന്നതുപോലെ മനസ്സമാധാനം തന്നു. നന്നായി ജീവിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരികയും നല്ലവരായ മാതാപിതാക്കളുടെ മകളായി ജനിപ്പിക്കുകയും ചെയ്തിട്ടും എന്തേ റബ്ബേ ഞാൻ ഇങ്ങനെയായി പോയത് എന്ന കുറ്റബോധത്തിന്റെ നെരിപ്പോടിൽ എരിയുന്ന നേരത്തിന് ഉത്തരം പോലെയായിരുന്നു അത്.
നാഥന്റെ അലിവ് കൊണ്ടാണ് അതിൽ നിന്ന് മോചനം നേടാൻ ഈ ലോകത്ത് തന്നെ അവസരം കിട്ടുന്നത്. നന്നാവാൻ ഇനിയും ഒരവസരം കൂടിയുണ്ട് എന്ന തിരിച്ചറിവ് തരുന്ന സന്തോഷവും സമാധാനവും ഏറ്റവും വലുതാണെന്ന് അനുഭവത്തിലൂടെ അറിയുകയായിരുന്നു. 4. Islam is the most beautiful poem I have ever read. ഇന്തോനേഷ്യയിൽ നിന്നുള്ള പേരോർമ്മയില്ലാത്ത ഒരു സഹോദരി എന്നോട് പറഞ്ഞു. ഒരു വെള്ളിയാഴ്ച അടുത്തിരുന്ന് മനോഹരമായി ഖുർആൻ ഓതുകയായിരുന്ന അവരെ നോക്കി ഞാനൊന്ന് പുഞ്ചിരിച്ചിരുന്നു. അവർ ഭംഗിയിൽ മറുചിരി തരികയും ഇംഗ്ലീഷിൽ കുറേ നേരം സംസാരിക്കുകയും ചെയ്തു. അവൾ കവിത എഴുതുന്നവളാണ്, ഏറെ വായിക്കുന്നവളും. പക്ഷേ ഏറ്റവും ഭംഗിയുള്ള കവിത ഈ മതം തന്നെയാണെന്ന്, ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന പ്രതീകങ്ങൾ അതിലെ ആരാധനകളാണെന്ന് അവൾ പറയുമ്പോൾ ആ കണ്ണുകളിലെ പ്രകാശം കണ്ട് എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ അവരെ ഏറ്റവും അടുപ്പത്തിൽ ആലിംഗനം ചെയ്തു. ശരിയാണ്, ദേശമോ ഭാഷയോ നിറമോ വലുപ്പമോ പരിഗണിക്കാതെ സഹോദരി എന്നു മാത്രം നനച്ച് സ്നേഹിക്കുന്ന മതം ഏറ്റവും മനസ്സ് നിറക്കുന്നത് തന്നെയാണ്. 5. അള്ളാഹുവിൻ്റെ അതിഥികൾ. എന്ത് ഭംഗിയാണ് ആ പ്രയോഗത്തിന്. ആലം ദുനിയാവിൻ്റെ മുഴുവൻ രക്ഷിതാവായ റബ്ബിൻ്റെ വിരുന്നുകാരിയായി ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമായ നാട്ടിൽ എത്തിയ, അകവും പുറവും നന്മ നിറഞ്ഞ, നല്ലതു മാത്രം കാണുകയും കേൾക്കുകയും ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കുറച്ചു നാളുകൾ. പക്ഷേ വിരുന്നുകാരി എന്ന വാക്കിനേക്കാൾ എനിക്കേറ്റവും ഇഷ്ടം കഅബയെന്ന വീട് എന്ന പ്രയോഗമാണ്. സ്വന്തം വീട്ടിലാണല്ലോ പുറംതോടുകൾ അഴിച്ചുവെച്ച് നമ്മൾ നമ്മളാവുന്നതും അരക്ഷിതാവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുന്നതും. എന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടുത്തെ നാഥൻ സ്വന്തമെന്ന് കരുതി അലിവോടെ നമ്മെ ചേർത്തു പിടിക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ സനാഥരാകുന്നത്. ശരിയാണ്, കഅബ എന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി കൽബ് പറിച്ചെന്റെ റബ്ബിനേകുമ്പോൾ ഏതു വലിയ സ്വേച്ഛാധിപതിക്കും തൊടാനാകാത്ത സുരക്ഷിത ബോധം നമ്മെ പൊതിയുന്നു. ഏറ്റവും കരുത്തനായ രക്ഷിതാവ് കൂടെയുണ്ടെന്ന ധൈര്യത്താൽ അനീതികൾക്കെതിരെ പൊരുതാൻ ഊർജം കിട്ടുന്നു. 6. കഷ്ടം, തന്റെ സഹോദരങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ്, എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നുപോലും അറിഞ്ഞുകൂടെ? പിന്നെ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? നജീബ് കീലാനിയുടെ തുർക്കിസ്ഥാനിലെ രാവുകളിലെ ഒരു കഥാപാത്രം ചോദിക്കുന്ന മൂർച്ചയുള്ള ഒരു ചോദ്യം വർഷങ്ങൾക്ക് മുമ്പ് ആ നോവൽ വായിച്ചയന്ന് ഹൃദയത്തിൽ തറച്ചതാണ്. വായിച്ചും കേട്ടുമറിയുന്ന മുഴുവൻ മർദ്ദിതരും പ്രാർത്ഥനയിൽ സ്ഥിരമായി ഇടം പിടിച്ചതും അന്നു മുതൽ തന്നെയാണ്. അതുകൊണ്ടാണ് മക്കയിലേക്ക് പോയാൽ കാണുന്ന മുഖങ്ങളെ കഴിയുന്നത്ര അടുത്തറിയാൻ ശ്രമിക്കണമെന്ന് മുന്നേ തീരുമാനിച്ചിരുന്നത്. അവരുടെ രാജ്യമേതെന്ന്, അവിടത്തെ അവസ്ഥയെന്തെന്ന് എല്ലാം.
അമേരിക്ക കടന്നുകയറി നശിപ്പിച്ച നാട്ടിലേക്ക് പിന്നീടൊരിക്കലും തിരികെ ചെല്ലാൻ കഴിയാതിരുന്ന ഒരു ഇറാഖിയെ കണ്ടുമുട്ടിയപ്പോഴും കാണണമെന്ന് ഏറെ ആഗ്രഹിച്ച ഫലസ്തീൻകാരിയായ ഒരുമ്മയെ കെട്ടിപ്പിടിച്ചപ്പോഴും മുഴുവൻ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ആ മനുഷ്യന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു. അവരുടെ ഭാഷ അറിയില്ലെങ്കിലും അവർക്കും മനസ്സിലാകുന്നൊരു ആശ്വാസവാക്ക് നേരത്തെ ഞാൻ കണ്ടുവച്ചിരുന്നു. സകല കോർപ്പറേറ്റ് ഫാഷിസ്റ്റുകൾക്കും ഭീഷണിയായ വിശുദ്ധ ഖുർആനിലെ എനിക്കേറ്റവും പ്രിയപ്പെട്ട ആയത്തുകൾ. കടലിനെ പിളർന്ന സ്ഥിതിയിൽ വിട്ടേക്കുക, ഈ പടയൊക്കെയും മുങ്ങിയൊടുങ്ങേണ്ടതാകുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ ഫിർഔൻ എത്രയെത്ര അരുവികളും ആരാമങ്ങളും മണിമേടകളുമാണ് അവർ ഉപേക്ഷിച്ചു പോയത്. അവർ ആസ്വദിച്ചു പോന്ന എന്തെല്ലാം ജീവിതൈശ്വര്യങ്ങൾ ഒക്കെയും അവർ പിറകിൽ ഉപേക്ഷിച്ചു പോയി. ഇതത്രേ അവർക്കുണ്ടായ പര്യവസാനം. അവരുടെ വിഭവ സമൃദ്ധിക്ക് നാം മറ്റൊരു ജനത്തെ അവകാശികളാക്കി. ആകാശമോ ഭൂമിയോ അവർക്കുവേണ്ടി, ധിക്കാരികളായ ഭരണാധികൾക്കുവേണ്ടി കരഞ്ഞില്ല. അവർക്ക് അല്പവും അവസരം ലഭിച്ചതുമില്ല. പീഡാനുഭവങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട നാട്ടിൽ നിന്ന് ഇതിനേക്കാൾ ഭംഗിയിൽ എങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ളതിനെ ആവിഷ്കരിക്കുക? 7. പുഞ്ചിരിക്കും സ്നേഹത്തിനും ഭാഷയും അതിർത്തിയുമില്ല എന്ന് ഒരു മലയാളിയായ എനിക്കെന്ന പോലെ ലിബിയക്കാരിയായ ആ ഉമ്മമാർക്കും തുർക്കിക്കാരിയായ പെൺകുട്ടിക്കും മുന്നിലിരിക്കുന്ന ആഫ്രിക്കക്കാരിക്കും അവിടെയുള്ള ഓരോരുത്തർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ നേരിൽ കണ്ടിട്ടേ ഇല്ലാതിരുന്നവർക്ക് വേണ്ടി നാട്ടിൽ നിന്ന് സ്നേഹം പൊതിഞ്ഞുകൊണ്ടുവന്നതും ഒരുമിച്ച് മനസ്സ് നിറയെ പങ്കുവച്ചതും. ലോകത്തിലെ ഏറ്റവും നല്ല സ്നേഹം കണ്ണിൽ നിറച്ചാണ് അവിടെ ആളുകൾ പരസ്പരം നോക്കുന്നത്. ഒരു ദിവസം പള്ളിയിൽ നേരത്തെ എത്താനുള്ള ധൃതിയിൽ ഞാൻ മുസല്ലയെടുക്കാൻ മറന്നു. സുജൂദിലേക്ക് പോകും മുന്നേ ഏതോ ഒരുമ്മ എന്റെ നെറ്റിക്കു താഴെ മുസല്ല വിരിച്ചു. സലാം വീട്ടിയപ്പോൾ ഏതോ ഒരു ഭാഷയിൽ എന്തെല്ലാമോ ചിരിയോടെ പറഞ്ഞു. 8. ചരിത്ര പുസ്തകത്തിൽ വായിച്ചു പഠിച്ച സ്ഥലങ്ങൾ, ഈമാൻ ഊട്ടിയുറപ്പിക്കാൻ ഊർജം തന്നിരുന്ന സ്വഹാബികൾ നടന്ന വഴികൾ, ഹിറ, സൗർ ഗുഹകൾ. പക്ഷേ ഒന്നും മനസ്സിൽ വിചാരിച്ച പോലെയായിരുന്നില്ല. മരുഭൂമി മാത്രമേയുള്ളൂ എന്ന് കരുതിയിരുന്ന മക്ക നാട്ടിൽ എണ്ണിയാൽ തീരാത്ത മലകളും കുന്നുകളും താഴ്വരകളുമാണ്. അഭയം തേടി റസൂൽ യാത്ര പോയ ത്വായിഫും മദീനയും ഖുറൈശികൾ കച്ചവടത്തിന് പോയിരുന്ന ഷാമും ബദറും എല്ലാം ഒരുപാട് ദൂരങ്ങളിലാണ്. വേറൊരു ഭൂപ്രകൃതിയിലിരുന്ന് നമ്മൾ മനസ്സിൽ കണ്ട പോലെ ആയിരുന്നില്ല നബിയുടെ ജീവിതവും യാത്രകളും. തീർച്ചയായും അവരൊക്കെയും ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്ന, നാടിന്റെ സ്പന്ദനമറിയുന്ന യുവതയായിരുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മലയുടെ ഉച്ചിയിൽ ഗുഹയുണ്ടെന്നും അവിടേക്ക് കയറിപ്പോയാൽ കഅബയെ നോക്കി സ്വസ്ഥതയോടെ ഇരിക്കാമെന്നും റസൂലുള്ളാഹിക്ക് അറിയാൻ കഴിയുക? അവിടെ അങ്ങനെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഖദീജ ബീവിക്കും സൗർ ഗുഹയിൽ ഭക്ഷണമെത്തിച്ച അസ്മാ റളിയല്ലാഹു അൻഹയ്ക്കും മനസ്സിലാവുക.
സ്വപ്നം കണ്ട പോലെ പ്രിയപ്പെട്ടവന്റെ കൈപിടിച്ച് ഏറെയേറെ ക്ലേശിച്ച് ഹിറാ ഗുഹയിൽ കയറുമ്പോൾ റസൂലിന്റെ ത്യാഗവും ഖദീജ ബീവിയുടെ പ്രണയവും അത്ഭുതമായി മുന്നിൽ തെളിഞ്ഞു. താജ്മഹലിനേക്കാൾ വലിയ പ്രണയസ്മാരകമാണ് ജബൽ നൂർ എന്ന് പറയാൻ തോന്നി. 9. അള്ളാഹുവിനോടുള്ള അനേകങ്ങളുടെ പ്രാർത്ഥന വഹിച്ചു കൊണ്ടുപോകുന്ന നിവേദക സംഘമാണ് ഓരോ ഹാജിയും. യാത്ര പറയാൻ പോകുമ്പോൾ മക്കത്ത് ചെന്ന് പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കുന്നവരിൽ നിന്ന് ഐഹിക ജീവിതത്തിലെ വലുപ്പച്ചെറുപ്പവും ആവശ്യങ്ങളുടെ ആരോഹണ അവരോഹണങ്ങളും അറിയാം. കല്യാണം നടക്കാൻ, കഅബ കാണാൻ പറ്റാൻ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ, ലോകത്തിന് സമാധാനം കിട്ടാൻ, ദുഷ്ടന്മാർ നശിച്ചു കാണാൻ, ഫലസ്തീനിൽ യുദ്ധം അവസാനിക്കാൻ, പഠിക്കാൻ അവസരം കിട്ടാൻ, നിരപരാധികൾ ജയിൽ മോചിതരാകാൻ, മുത്തുനബിയോട് സലാം പറയാൻ തുടങ്ങി പലയാളുകളുടെ വിവിധങ്ങളായ ആവശ്യങ്ങളും പേറിയാണ് ഓരോ ഹാജിയുടെയും മക്കയിലേക്കും മദീനയിലേക്കുമുള്ള പോക്ക്. 10. മക്കയിലെത്തുന്നവർക്ക് മാത്രം അനുഭവിക്കാനാകുന്ന പ്രത്യേകമായൊരു അമ്ന് അഥവാ സുരക്ഷിതത്വം ഉണ്ട്. ഏതു രോഗിയും ചൈതന്യമുള്ളവനാകും. വേദന മറക്കും, ആകുലതകളൊഴിഞ്ഞ് അകവും മുഖവും തെളിയും. അതുതന്നെയായിരിക്കും ഒരു പക്ഷേ കൈക്കുഞ്ഞിനെയും ഭാര്യയെയും ഉപേക്ഷിച്ചു പോയ ഇബ്രാഹിം നബിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. പ്രായോഗികമായി ഇസ്ലാമിന്റെ ഭംഗി മനസ്സിലാവും എന്നതാണ് മസ്ജിദുൽ ഹറമിന്റെ ഏറ്റവും വലിയ മനോഹാരിത. അന്യന്റെ ഇഖ്ലാസിനെ അവിടെയാരും ചോദ്യം ചെയ്യുന്നില്ല. ഓടിക്കളിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കി കണ്ണുരുട്ടില്ല. പള്ളിയിൽ മിണ്ടരുതെന്നും ഭക്ഷണം കഴിക്കരുതെന്നും ഉപദേശിക്കില്ല. ഉറങ്ങുന്നവർ, കുഞ്ഞുങ്ങളെ കഴിപ്പിക്കുന്നവർ, ഖുർആൻ ഓതുന്നവർ, പ്രിയപ്പെട്ടവരെ വീഡിയോ കോൾ ചെയ്യുന്നവർ എല്ലാം ഒരേപോലെ. നബി പഠിപ്പിച്ച പള്ളിയുടെ ഏറ്റവും നല്ല മാതൃക. പരിഗണനയുടെ ഭംഗി കാണണമെങ്കിൽ ഒരിക്കലെങ്കിലും മക്കത്തും മദീനത്തും പോവണം. വീൽ ചെയറുകൾ, കുഞ്ഞുങ്ങളെ കൊണ്ടുപോവാനുള്ള സംവിധാനങ്ങൾ തുടങ്ങി എന്തെല്ലാമാണവിടെ. പ്രായം ചെന്നവരെ വീൽ ചെയറിലിരുത്തി ആരാധന ചെയ്യിക്കുന്ന മക്കളെ അള്ളാഹുവിനെ എന്തോരം ഇഷ്ടപ്പെടുന്നുണ്ടാകും. അവിടെ ചിലരുണ്ട്, അവരുടെ ജോലി എന്താണെന്നോ? ആളുകൾക്ക് ഖുർആൻ കൊടുക്കുക, നമസ്കാരത്തിന് സ്വഫ് നിർത്തുക, ഹറമിനുള്ളിൽ വഴി കാണിക്കുക, സംസം കുടിക്കാൻ കൊടുക്കുക, കഅബമേൽ സുഗന്ധം പൂശുക. അല്ലാഹ്, അതെന്തൊരു ജോലിയാണ്! അസൂയ തോന്നിപ്പോയി. ഹറമിലെ തിരക്കിൽ പരസ്പരം തിരിച്ചറിയാൻ പല കാഫിലകൾക്കും അടയാളങ്ങളുണ്ട്. പ്രത്യേക നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ഷാൾ, എന്തിന് അതിനുവേണ്ടി തലയിലൊരു പൂവ് ചൂടിയവർ പോലുമുണ്ട്. നോക്കി നിൽക്കെ വിശുദ്ധ ഖുർആനിലെ 49-ാം അധ്യായത്തിലെ അല്ലയോ മനുഷ്യരെ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങളെ സമുദായങ്ങളും ഗോത്രങ്ങളും ആക്കി പരസ്പരം തിരിച്ചറിയേണ്ടതിന്. നിങ്ങളിൽ ഏറ്റവും ദൈവഭക്തിയുള്ളവരാകുന്നു അള്ളാഹുവിൽ ഏറ്റവും ഔന്നത്യമുള്ളവർ എന്ന ആയത്ത് മനസ്സിൽ തെളിയും.
സന്തോഷം തോന്നും. കറുകറുത്ത കഅബയെയും ഹജറുൽ അസ്വദിനെയും ഏറ്റവും സ്നേഹത്തോടെയും ആദരവോടെയും ചുംബിക്കുന്നത് കാണുമ്പോൾ കറുത്തവനായ മനുഷ്യന് തോന്നിയേക്കാവുന്ന ആത്മവിശ്വാസത്തിന്റെ അളക്കാനാവാത്ത തോത് ഓർത്ത് കണ്ണു നിറയും. അകവും പുറവും ആകെ നന്മ പൂക്കും. അതുമാത്രം മതിയാവും പിന്നീട് ബാക്കിയുള്ള ജീവിതത്തിന് ഇന്ധനം നിറക്കാൻ.